SAHID CHOLAYIL, ആ പേര് കേൾക്കാത്തവർ ചുരുക്കം ആയിരിക്കും. പ്രത്യേകിച്ച് IT മേഖലയിൽ artificial intelligence എന്ന് നമ്മൾ കേൾക്കാൻ തുടങ്ങിയ കാലം മുതൽ തന്നെ ഒരുപക്ഷെ അമേരിക്കയിൽ നിന്നായിരിക്കും ആദ്യം SAHID CHOLAYIL എന്ന പേര് കേട്ടിട്ടുള്ളത്. അദ്ദേഹം അമേരിക്കയിലും ഇന്ത്യയിലും ഒക്കെ ആയിട്ട് ദുബായിലും പല നാടുകളിലായിട്ട് വ്യാപിച്ചു കിടക്കുന്ന ഒരു ശൃംഖലയുടെ വക്താവാണ്. AI എന്ന് പറഞ്ഞാൽ എന്ത് വേണമെങ്കിലും അദ്ദേഹത്തോട് ചോദിച്ചു നോക്കാം, അദ്ദേഹം അതിന് കൃത്യമായ ഉത്തരം തരും. അത് സംബന്ധിച്ച നല്ല നല്ല പഠനങ്ങൾ നടത്തിയിട്ടുള്ള, മാത്രമല്ല പലതരം സാമൂഹ്യ പ്രധാനമായ വിഷയങ്ങളിൽ അദ്ദേഹം AI ഉപയോഗിച്ച് വരാൻ പോകുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്, വന്നിട്ടുള്ള പ്രശ്നങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. ചിലത് നമുക്ക് അദ്ദേഹവുമായി സംസാരിച്ച് നോക്കാം. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൻ്റെ ഇപ്പോഴത്തെ ഒരു വ്യാഖ്യാനം താങ്കൾ എങ്ങനെയാണ് നൽകുന്നത്?
Thank you for having me here. Artificial intelligence നമുക്കെല്ലാവരും അറിയുന്ന പോലെ തന്നെ ഇന്നത്തെ ഒരു ബസ് വേർഡാണ്. അപ്പം എല്ലാവരും കരുതുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെ അറിയണമെങ്കിൽ ഡിഗ്രി വേണം, PG വേണം, PhD വേണം. ആക്ച്വലി ഇതിനൊന്നും ഒരു ആവശ്യമില്ല. വളരെ ലളിതമായ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ artificial intelligence എന്ന് പറയുന്നത് നമ്മൾ മനുഷ്യരും മൃഗങ്ങളുമാണ് ബുദ്ധി കാണിക്കുന്നത്. മെഷീന് ബുദ്ധി കാണിക്കുന്നതിനെയാണ് artificial intelligence എന്ന് പറയുന്നത്. വളരെ സിമ്പിളാണ്. മെഷീന് ബുദ്ധി കാണിക്കുന്നതിനെയാണ് artificial intelligence എന്ന് പറയുന്നത്. എന്താണ് artificial intelligence ഇത്ര ഹൈപ്പ് കൊടുക്കാൻ കാരണം ഇപ്പോഴെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പം കൃത്രിമ ബുദ്ധി അല്ലെങ്കിൽ നമ്മൾ മലയാളത്തിൽ നിർമ്മിത ബുദ്ധി, artificial intelligence എന്ന് പറയുന്നത് ബുദ്ധിയുടെ നിർമ്മാണമാണ് യഥാർത്ഥത്തിൽ. അപ്പൊ ബുദ്ധിയിലാണ് നമ്മൾ മനുഷ്യർ നമ്മുടെ മർമ്മപ്രധാനമായ രണ്ട് കാര്യങ്ങൾ ചെയ്യുന്നത്. ഒന്ന് ജോലിയും രണ്ട് ബിസിനസ്സും. അപ്പം ആർട്ടിഫിഷ്യൽ ഇന്റലിജന്റെ ഈ ഒരു എക്സെപ്ഷണൽ ഒരു ഗ്രോത്ത്, എക്സ്പോണൻഷ്യൽ ഗ്രോത്ത് ഉണ്ടായിക്കഴിഞ്ഞാൽ ഇത് രണ്ടെണ്ണത്തിനെയും എഫക്റ്റ് ചെയ്യുന്നതാണ്. ഒന്ന് ജോലിയെ എഫക്റ്റ് ചെയ്യും, രണ്ട് ബിസിനസ്സിനെ എഫക്റ്റ് ചെയ്യും. അപ്പം artificial intelligence ഏതൊരു സ്റ്റേജിലെത്തിയിരിക്കുന്നു? ഇന്ന് ഇന്റലിജൻസ് നമുക്കൊരു പ്രൊഡക്റ്റായിട്ട് വന്നിരിക്കുകയാണ്. ഇന്റലിജൻസിന്റെ ഒരു മാസീവ് ഫാക്ടറി നമ്മൾ എൻവിഡിയ എന്ന് പറഞ്ഞ കമ്പനി ചിപ്പിലൂടെ വന്നിട്ടുണ്ട്. അപ്പം അത് വരുന്ന സമയത്ത് ഇപ്പൊ പ്രഡിക്ഷൻ അനുസരിച്ച്, ഇപ്പൊ എലോൺ മസ്ക് ഇപ്പം അറിയാം നമുക്ക്, ഇപ്പൊ എല്ലാവരുടെ പ്രഡിക്ഷൻ അനുസരിച്ച് അവരൊക്കെ പറയുന്നത് 2030 ആകുമ്പോഴത്തേക്കും ഒരുപക്ഷെ ലോകത്തുള്ള 80% ആളുകളുടെ ജോലി പോകാൻ സാധ്യത ഉണ്ട് എന്നുള്ളത്. അതാണ് ഇതിന് ഇത്രയധികം ഇമ്പോർട്ടൻറ്റും ഹൈപ്പും ചെയ്യുന്നത് എന്നുള്ളതാണ്.
താങ്കളുടെ ഈ ഫീൽഡിലുള്ള എക്സ്പീരിയൻസ് അപ്പോൾ അറിയാത്ത കുറച്ചാളുകളെങ്കിലും ഉണ്ടാവുമല്ലോ. അപ്പം സ്വയം ഒന്ന് പറയുകയാണെങ്കിൽ കുറച്ചുകൂടി നന്നാവും.
തീർച്ചയായിട്ടും. ഇപ്പം ഞങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഞങ്ങൾ ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ റിസർച്ചിൽ ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പുള്ളാവും. ഇപ്പം ഞങ്ങൾ 2005-ൽ IIT Bombay incubate ചെയ്ത ഓർഗനൈസേഷനാണ്. ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള റിസർച്ചുകളൊക്കെ നടത്തിയത് ലോകത്തെ ഏറ്റവും വലിയ യൂണിവേഴ്സിറ്റിയായ ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിലും MIT-യിലുമാണ്. ഇപ്പോൾ ഞങ്ങളുള്ളത് IIT മദ്രാസിൽ റിസർച്ച് പാർക്കിലാണ്. ഞങ്ങളുടെ സ്ഥാപനത്തിന്റെ പേര് 3G Institute of Research and Policy Studies എന്നാണ്. ഞങ്ങൾ റിസർച്ച് നടത്തുന്ന വിഷയം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ artificial intelligence impact on humanity and nature എന്ന ടോപ്പിക്കിലാണ് റിസർച്ച് നടത്തുന്നത്. ഏകദേശം 15 വർഷത്തോളമായി ഈ ഒരു റിസർച്ചിലുണ്ട്. ഈ റിസർച്ചിന്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ ഇന്നിപ്പോൾ കാലിക്കറ്റിൽ എത്തിയിരിക്കുന്നത്. അതിലൊരു വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടും വളരെ വിചിത്രമായിട്ടുമുള്ള ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഞങ്ങൾ ഈ റിസർച്ച് നടത്തുന്ന സമയത്ത്, കാരണം ഇത് കംപ്ലീറ്റ്ലി വേൾഡിന് അടുത്ത 10 വർഷം കൊണ്ട് 10,000 വർഷത്തെ പ്രൊഡക്ടിവിറ്റിയും എഫിഷ്യൻസിയും നമ്മൾ കാണാൻ പോവുകയാണ്. ഒരു 10 വർഷം കൊണ്ട് ഈ ലോകം അൺറെക്കഗ്നൈസ്ഡ് ആയിരിക്കും. കല്ലിനും മണ്ണിനും പുതിയ ഡെഫിനിഷൻ വരുമെന്നാണ് പറയുന്നത്. അപ്പൊ ഈ കാലഘട്ടത്തിൽ നമ്മൾ ഇതിനു വേണ്ടി പ്രിപ്പയർ ചെയ്യേണ്ടതുണ്ട്. ഞങ്ങൾ റിസർച്ച് ചെയ്യുന്ന സമയത്ത് വളരെ വിചിത്രമായിട്ട് കണ്ട ഒന്നെന്താണെന്ന്, artificial intelligence മനുഷ്യന് കൂടുതൽ ഉപകരിക്കുന്ന ഒന്നാണ്, അതേക്കുറിച്ച് നമ്മൾ ഭയപ്പെടേണ്ട ഒന്നില്ല. എന്നിരുന്നാലും അതിന് ഒരുപാട് എക്കണോമിക് ഇമ്പാക്റ്റുകളുണ്ട്. ആ എക്കണോമിക് ഇമ്പാക്റ്റിൽ ഇത് എഫക്റ്റ് ചെയ്യുന്നത് കേരളത്തെയും കാലിക്കറ്റിനെയും മലപ്പുറത്തെയുമാണ്. അപ്പം ഞങ്ങളുടെ പ്രഡിക്ഷൻ അനുസരിച്ച് അടുത്ത 10 വർഷത്തിൻ്റെ ഉള്ളിൽ ഒരുപക്ഷെ കോഴിക്കോടും മലപ്പുറവും ഏറ്റവും ദരിദ്രമായുള്ള ലോകത്തെ പ്ലേസ് ആകാൻ സാധ്യതയുണ്ട്.
അത് നിങ്ങൾ ഈ റിസർച്ചിൽ നിങ്ങൾ കണ്ടെത്തിയിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട പോയിന്റാണ് അത്, അല്ലേ? മലബാറിനെ നമുക്ക് impact അഗെയിൻസ്റ്റ് മലബാർ മാത്രമേ ഉള്ളൂ, അതല്ലെങ്കിൽ
ECONOMIC IMPACT വരും എന്നുള്ളതാണ്. എക്കണോമിക് കേരളം മൊത്തത്തിലാണ്, പക്ഷെ ഏറ്റവും കൂടുതൽ ഇവിടെ നിന്നാണ് തുടങ്ങുക എന്നുള്ളതാണ്. ഇപ്പൊ ഞങ്ങളിവിടെ 2010-ൽ വന്നു. ഞങ്ങൾ ഒരുപാട് സയന്റിസ്റ്റുകൾ വന്നിരുന്നു. കാലിക്കറ്റ് ഭാഗങ്ങളിൽ വെച്ചിട്ടായിരുന്നു റിസർച്ച് നടന്നത്. ഇവിടുത്തെ ഒരുപാട് ഇൻസ്റ്റിറ്റ്യൂഷൻ, NIT, IIM, ഇവിടുത്തെ ഒരുവിധം എഞ്ചിനീയറിംഗ് കോളേജുകളൊക്കെ അതിൽ പങ്കെടുത്തിട്ടുണ്ട്. കാസർഗോഡ് മുതൽ ട്രിവാൻഡ്രം വരെ ഞങ്ങൾ ഇവിടുത്തെ ചീഫ് മിനിസ്റ്റർ മുതൽ ഇൻഡസ്ട്രിയൽ മിനിസ്റ്റർ മുതൽ എല്ലാവരെയും ഞങ്ങൾ ഇന്റർവ്യൂ ചെയ്യുന്നുണ്ട്. ഇതിന്റെ ഭാഗമായിട്ട് ഇന്റർവ്യൂ
അപ്പോൾ നിങ്ങൾ ഇപ്പോൾ കോഴിക്കോട്ട് വന്നിരിക്കുന്നതും ഈ പഠനത്തിൻ്റെ ഭാഗമാണ്. അപ്പോൾ മലബാറിനെ ബാധിക്കുന്ന, അല്ലെങ്കിൽ പ്രത്യേകിച്ച് കോഴിക്കോടിനെയും മലപ്പുറത്തെയും ബാധിക്കുന്ന ഈ ജില്ലകളെ ബാധിക്കുന്ന, ഒരുപക്ഷെ വയനാട് ഉൾപ്പെടുമായിരിക്കും അതിൽ, കേരളം മൊത്തത്തിലുള്ള ഇവിടുന്നാണ്.
കേരളം മൊത്തത്തിലുണ്ട്. സ്റ്റാർട്ട് ചെയ്യുന്നത് ഇവിടെ നിന്നാന്നുള്ളൂ.
അപ്പോൾ എങ്ങനെയായിരിക്കും അതിൻ്റെ ഇമ്പാക്റ്റ് വരുന്നത്? താങ്കളൊന്ന് വിശദീകരിച്ചാൽ.
ഓക്കെ, അതിന് പ്രധാനപ്പെട്ട കാരണം നമ്മൾ എടുത്തു നോക്കി കഴിഞ്ഞാൽ, നമ്മൾ ലോകത്തെ എല്ലാ റിപ്പോർട്ടുകളും പരിശോധിച്ചു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ പണം വന്നിരിക്കുന്ന, വിദേശത്ത് നിന്ന് പണം വന്ന് മിഡിൽ ക്ലാസ് വളർന്ന ഒരു സിറ്റി എന്ന് പറയുന്നത് ലോകത്ത് നമ്പർ 1 നിൽക്കുന്നത് മലപ്പുറമാണ്. രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത് കാന്തോയിലെ വിയറ്റ്നാമിലെ കാന്തോ എന്ന പ്രദേശമാണ്. മൂന്നാമത് നിൽക്കുന്നത് ചൈനയിലെ സുഖിയാൻ എന്ന പ്രദേശമാണ്. നാലാം സ്ഥാനം നിൽക്കുന്നത് KOZHIKKODE ആണ് എന്നുള്ളതാണ്. ഇപ്പം നോക്കിയാൽ നോക്കൂ, ഒന്നാം സ്ഥാനത്ത് മലപ്പുറവും രണ്ടാം സ്ഥാനം കോഴിക്കോടും. ഇത് രണ്ടും തമ്മിൽ വളരെ അടുത്ത പ്രദേശങ്ങളാണ്. അപ്പൊ ഇതൊരു ഒഫീഷ്യൽ കണക്കാണ്, ഒഫീഷ്യൽ. അപ്പൊ നമ്മൾ ആലോചിച്ച് നോക്കൂ, അൺഒഫീഷ്യലി എത്ര ഫണ്ട് വന്ന് കാണും. നമ്മൾ ഈ കാലിക്കറ്റിൽ, നമ്മൾ കാലിക്കറ്റും മലപ്പുറത്തുള്ള നമ്മൾ മലയാളികൾ ഇപ്പൊ കേരളത്തിലുള്ള ഈ പണമെല്ലാം എന്തു ചെയ്തു എന്നൊരു ചോദ്യം ഇവിടെ ബാക്കി നിൽക്കുകയാണ്. ഇതിപ്പോ ഒഫീഷ്യൽ കണക്കാണെങ്കിൽ അൺഒഫീഷ്യലി എത്ര ഫണ്ട് വന്ന് കാണും? ഇവിടെ കൂടുതലും ഒഫീഷ്യലിനെക്കാളും കൂടുതൽ അൺഒഫീഷ്യലാണ് ഈ സ്ഥലങ്ങളിലേക്കൊക്കെ വന്നിരിക്കുന്നത്. അതാണ് നമ്മൾ ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ നമ്മൾ പറയുന്നത് UAE ദുബായിയേക്കാൾ കൂടുതൽ ഫണ്ട് വന്നു എന്നുള്ളതാണ്. ഇപ്പം ദുബായിനോട് നമ്മൾ ചോദിക്കുക, നിങ്ങൾ ഈ ഫണ്ടൊക്കെ എന്തേ കാട്ടിയെന്ന് വെച്ചാൽ അവർ പറഞ്ഞു തരും, ബുർജ് ഖലീഫ നോക്കൂ, നമ്മളെ ഇൻഫ്രാസ്ട്രക്ചർ, നമ്മളെ റോഡ് നോക്കൂ, നമ്മളെ എയർപോർട്ട് നോക്കൂ, നമ്മളെ ബുർജുൽ അറബ്, ബുർജ് ഖലീഫ, ഇതെല്ലാം നമ്മൾ നോക്കുക, അവർ പറയും. അതേസമയത്ത് നമ്മളോട് ചോദിച്ചാൽ കോഴിക്കോടുകാരോടും മലപ്പുറത്തുകാരോടും ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്താണ് പറയുക? അത്രത്തോളം പൈസ വിദേശത്ത് നിന്ന് വന്നു എന്നുള്ളതാണ്. അപ്പം ഈ അത് എവിടാന്ന് ചോദിച്ചാൽ നമുക്ക് പറയാൻ ഉത്തരങ്ങളില്ല.
പണം എവിടെയെന്ന് ചോദിച്ചാൽ അതിനുത്തരം
നമ്മൾ തീർച്ചയായിട്ടും നമ്മൾ ധർമ്മസങ്കടത്തിലേക്ക് വരും എന്നുള്ളതാണ്. രണ്ടാമത്തെ നമുക്ക് പ്രധാനമായും പണം കിട്ടിയിരിക്കുന്നത് ഇൻഫോർമേഷൻ ടെക്നോളജിയുടെ വിപ്ലവത്തിലായിരുന്നു. അങ്ങനെയാണ് നമ്മളെ മക്കളൊക്കെ ഉപ്പാനെക്കാട്ടിയും സാലറി കിട്ടുന്നത്. നമുക്കൊരു 8000 കോൾ സെന്ററിൽ തുടങ്ങിയപ്പോൾ ബാംഗ്ലൂർ, ചെന്നൈ, ഹൈദരാബാദ്, കൊച്ചിൻ, ട്രിവാൻഡ്രം, നോയിഡ, പൂനെയിലൊക്കെ വന്നത്. അപ്പം അവിടുന്നാണ് നമുക്കൊരു 10,000, 8,000, 10,000, 15,000, 25,000, 50,000 ഇങ്ങനെ ഈ രണ്ട് എണ്ണത്തിൽ നിന്നാണ് യഥാർത്ഥത്തിൽ നമുക്ക് കേരളത്തിനും മലപ്പുറത്തിനും കോഴിക്കോടിനൊക്കെ ഫണ്ട് വന്നിരുന്നത്. ഇപ്പൊ ഒന്ന് ഓയിലിന് ഈ ഒരു ഇഷ്യൂ. രണ്ടാമത്തെ IT-യിൽ വന്ന വിപ്ലവം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കോഡിംഗ് എന്ന് പറയുന്നത് artificial intelligence ടേക്ക് ഓവർ ചെയ്യും എന്നുള്ളത്. കോഡിംഗ് ചെയ്യുന്നത് അതൊരു ഹ്യൂമൻ ലാംഗ്വേജ് ആയിട്ട് മാറിയിട്ടുണ്ട്. ഇപ്പം റീസെന്റ്ലി നടന്ന ഒരു ഇന്റർവ്യൂ, ഇപ്പം എനിക്ക് തോന്നുന്നു ദുബായ് ഗവൺമെന്റ് സമ്മിറ്റിൽ artificial intelligence മിനിസ്റ്ററും എൻവിഡിയയുടെ CEO Jenson ഹോങ്ങുമായിട്ടുള്ള ഒരു ഇന്റർവ്യൂ ഉണ്ട്. ഇപ്പം ആരാണ് ഈ ജെൻസൺ ഹോങ് എന്ന് പറഞ്ഞാൽ, കഴിഞ്ഞ ഒരു 6 മാസം കൊണ്ട് ലോകത്തെ എല്ലാ ബിസിനസിന്റെ സമവാക്യങ്ങളും കാറ്റിൽ പറത്തി 6 മാസം കൊണ്ട് ഒരു കമ്പനി ലോകത്തെ ഏറ്റവും വലിയ കമ്പനിയായി മാറും. മൈക്രോസോഫ്റ്റിനെയും ഗൂഗിളിനെയും മെറ്റയെല്ലാം ഡിസ്റപ്റ്റ് ചെയ്തുകൊണ്ട് എൻവിഡിയ എന്ന് പറയുന്ന കമ്പനി ലോകത്ത് നമ്പർ 1 ആയി. എന്തുകൊണ്ടാണ് എൻവിഡിയ നമ്പർ 1 ആയതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ഇന്ന് ഉപയോഗിക്കുന്ന Whatsapp ഇലെ മെറ്റയുടെയും അതുപോലെ തന്നെ ടെസ്ലയുടെയും ഗൂഗിളിന്റെയും ഒക്കെ ചിപ്പ്, അതായത് ബുദ്ധിയെ ഒരു പ്രൊഡക്റ്റാക്കിയ കമ്പനിയാണ് എൻവിഡിയ എന്ന് പറയുന്നത്. ഈ കമ്പനിയിലെ സിഇഒനോടാണ് നമ്മുടെ artificial intelligence മിനിസ്റ്റർ, UAEയുടെ മിനിസ്റ്റർ ചോദിക്കുന്നത്, ഈ കാലഘട്ടത്തിൽ ലോകം കംപ്ലീറ്റ്ലി മാറി മാറുന്ന കാലഘട്ടത്തിൽ കുട്ടികൾ എന്താണ് പഠിക്കേണ്ടതെന്ന് ചോദിക്കുന്നു. ആ ചോദ്യത്തിന് മറുപടിയായിട്ട് പുള്ളി പറയുന്നതാണ്, കുട്ടികളെ ഒരു കാരണവശാലും കമ്പ്യൂട്ടർ സയൻസിന് വിടേണ്ട ഒരാവശ്യമാണ്. ഇത് എൻ്റെ ഭാഷയല്ല, ഇതെല്ലാം Youtube ഇൽ നിങ്ങൾ കയറിയാൽ കാണാം. ജെൻസൺ ഹോങ് എന്നാണ് പേര്. എൻവിഡിയ കമ്പനിയുടെ CEO ആണ്. ആ കമ്പനിയുടെ പ്രിഡിക്ഷൻ കാണുന്നത് 2030 വരുമ്പം 10 ട്രില്യൺ ആവുമെന്നാണ് പ്രഡിക്ഷൻ. കാരണം ബുദ്ധിയുടെ ഫാക്ടറി, മാസീവ് ഫാക്ടറിയാണ് അവർ തുറന്നിരിക്കുന്നത് എന്നുള്ളതാണ്. ഒന്ന് ആലോചിച്ച് നോക്കുമ്പോൾ രണ്ട് കാര്യം, ഒന്ന് ഓയിലിന്റെ പ്രശ്നം വന്നു, രണ്ടാമത്തത് നമുക്ക് വരുന്നത് IT-യും.
IT.
ഇത് രണ്ടും കഴിഞ്ഞാൽ പിന്നെ എവിടെ നിന്നാണ് ഫണ്ട് എന്നുള്ളത്.
ഈ കുട്ടികളെ കമ്പ്യൂട്ടർ സയൻസ് പഠിക്കാൻ വിടണ്ടെന്നാണ് അവർ പറഞ്ഞത്.
അതാ അങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. കാരണം കോഡിംഗ് എന്നതാണ് കമ്പ്യൂട്ടർ സയൻസിന്റെ പ്രധാന, അതായത് പഴയ സാധ്യതകൾ ഇനി ഇല്ല എന്നുള്ളതാണ് ഉദ്ദേശം.
അത്
കാരണം എല്ലാ ഫീൽഡിനും അതിൻ്റെതായ ഒരു ഇമ്പോർട്ടൻസ് എന്നും ഉണ്ടാവും. പക്ഷെ നമുക്കൊരു മെജോറിറ്റി എല്ലാവരും അങ്ങോട്ട് തള്ളിവിടുന്നതിന് പകരം വളരെ പേഷനായിട്ടായിട്ടുള്ള ആളുകൾ അങ്ങോട്ട് പഠിക്കാൻ പോകും, അത് വേറെയാണ്.
ഇത് പറഞ്ഞ Kozhikode ഇനെയും മലപ്പുറത്തെയും മാത്രമല്ലല്ലോ ബാധിക്കുക, മൊത്തത്തിൽ ഇന്ത്യയെ തന്നെ ബാധിക്കുമല്ലോ. കാരണം ഏത് സ്റ്റേറ്റിലെ ഇപ്പം മിഡിൽ ഈസ്റ്റിൽ വർക്കേഴ്സ് ഇല്ലാത്ത, മിഡിൽ ഈസ്റ്റിൽ നിന്നുള്ള പെട്രോളോ അതിനപ്പുറം പോയി. ഇപ്പം റഷ്യയിൽ ഒരു കൂലിപ്പട്ടാളക്കാരനെ കൊല്ലപ്പെട്ട്, അപ്പോൾ അതുവരെ എവിടെയും പോയിട്ട് ജോലി ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷം മലയാളിക്കുണ്ടല്ലോ. അപ്പം എവിടുന്നാണ് കുറച്ച് ഡോളർ കിട്ടുക, അങ്ങോട്ട് പോകും,
ഇപ്പൊ artificial intelligence എന്ന് പറയുന്ന സമയത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒന്ന്, ഇന്റലിജൻസിനെയാണ് ഓട്ടോമേറ്റ് ചെയ്യുന്നത്. ഇപ്പൊ ഈ ഇന്റലിജൻസിനെ ഇപ്പം ഇപ്പോഴത്തെ ഒരു പ്രത്യേകത എന്താ പറയുക, ഇപ്പൊ നമ്മൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഇപ്പൊ ഇന്റർനെറ്റ് വിപ്ലവം എന്നാണ് തുടങ്ങിയത്. ഇപ്പൊ നെറ്റ്സ്കേപ്പ് എന്ന് പറയുന്ന ഒരു ബ്രൗസറിലൂടെയാണ് നമ്മൾ ആദ്യം ഇതിനെ കാണുന്നത്. പിന്നീട് നമ്മൾക്കൊരു വിപ്ലവം കാണുന്നത് ക്രോം ബ്രൗസർ ഉണ്ടായ സമയത്ത്. അതിനുശേഷം നമ്മൾ കാണുന്നത് ഒരു വിപ്ലവങ്ങൾ ആപ്പിന്റെ കാലമായിരുന്നു. ഇപ്പൊ ആപ്പ്, ഇനി ആപ്പ് പോയി, ഇനി ഏജന്റിന്റെ കാലമാണ്. എന്താണ് ഏജന്റ് എന്ന് വെച്ചാൽ നമ്മൾ ഇതിനോട് അങ്ങോട്ട് പറഞ്ഞാൽ അതെല്ലാം ചെയ്തു തരുന്ന. അപ്പോൾ ഏജന്റിന്റെ കാലങ്ങളിലേക്ക് വരുമ്പം ജോലി എന്ന് പറയുന്നത് ഒബ്സലേറ്റ് ആവണം. അത് ഇവിടെ മാത്രമല്ല, നിങ്ങളിപ്പം പറഞ്ഞ മാതിരി ലോകം മൊത്തത്തിൽ ഇപ്പൊ പ്രഡിക്ഷൻ അനുസരിച്ച് ലോകത്തെ 80% ആളുകളുടെ ജോലി പോകുമെന്നാണ് പറയുന്നത്.
ബാധിക്കും.
ഇപ്പൊ ഇന്നത്തെ റിപ്പോർട്ട് നിങ്ങൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഇന്നത്തെ റിപ്പോർട്ടിൽ എനിക്കത് പാൽക്കി ശർമ്മയുടെ റിപ്പോർട്ടാണ് രാവിലെ ഞാൻ കണ്ടത്. 50% ജോലി പോകും എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ റിപ്പോർട്ടും നമ്മൾ കാണാം. അത് ഓരോ, ഇപ്പോൾ ഇതേ പാൽക്കി ശർമ്മ കഴിഞ്ഞ പ്രാവശ്യം അതിൽ കുറച്ചപ്പോൾ ഓരോ വർഷം പോകും കൂടി കൂടി 2030 ആകുമ്പോൾ 80, ഇത് ലോകത്തെ മൊത്തം. ഇവിടെ എന്തുകൊണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പം മലപ്പുറം നോക്കൂ, GDPയുടെ കാര്യത്തിൽ സീറോയും പണത്തിന്റെ കാര്യത്തിൽ നമ്പർ 1ഉം ആയിരിക്കുകയാണ്. ഫണ്ട് മുഴുവൻ അവിടുന്ന് വരുന്നത്, നമ്മളൊന്നും ഹോം പ്രൊഡ്യൂസ് ചെയ്യില്ല. ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്, ഇപ്പം ഞാൻ ഒരുപാട് സ്കൂളും കോളേജിലൊക്കെ ക്ലാസ് എടുക്കാറുണ്ട്. ഇപ്പൊ കുട്ടികളോട് ചോദിക്കുകയാണ്, നിങ്ങൾക്ക് ഈ കാലഘട്ടത്തിൽ നിങ്ങളുടെ പാരൻസ് തരുന്ന ഒരു ക്വാളിറ്റി ഓഫ് ലൈഫ് കിട്ടണമെങ്കിൽ എത്ര രൂപ കിട്ടണം എന്ന് ചോദിച്ചാൽ അവർ പറയുന്നത് മിനിമം 1 ലക്ഷം രൂപ കിട്ടാണ്ട് ഞങ്ങൾക്ക് സർവൈവ് ഇവിടെ ചെയ്യാൻ പറ്റില്ല ഈ ക്വാളിറ്റി അനുസരിച്ച്. അവരോട് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു കമ്പനിക്ക് ഓഫർ ചെയ്യാൻ ആ 1 ലക്ഷത്തിന് എന്ത് സ്കിൽ സെറ്റ് ഉണ്ടെന്ന് ചോദിച്ചാൽ അവർക്കില്ല എന്ന് തന്നെ അവർ തന്നെ പറയുന്നുണ്ട്. ഞങ്ങൾക്ക് ആ 1 ലക്ഷം ഞങ്ങൾക്ക് തരാനുള്ള ഒരു സ്കിൽ സെറ്റ് ഞങ്ങളെ ഇൻസ്റ്റിറ്റ്യൂഷനുകൾ ഞങ്ങൾ പഠിപ്പിച്ച് തന്നിട്ടില്ല, അതുകൊണ്ട് ഞങ്ങളടുത്ത് ഇല്ല എന്നുള്ളത്. അപ്പൊ ഞാൻ അവരോട് ചോദിക്കും, നിങ്ങൾ ഇനി എന്ത് ചെയ്യും എന്ന ചോദ്യത്തിന് അവർ പറയാറ്, ഓക്കെ, ഞങ്ങൾക്ക് ഇവിടെ ഇല്ലെങ്കിൽ ഞങ്ങളെല്ലാവരും ഓടിപ്പോകും എന്നാണ് അവർ പറയുന്നത്. അപ്പൊ ഞാൻ പലപ്പോഴും ഈ മലപ്പുറം ഭാഗങ്ങളൊക്കെ ക്ലാസ് എടുക്കുമ്പോൾ ഒരു മുസ്ലിം കമ്മ്യൂണിറ്റി കൂടുതലുള്ള, അപ്പൊ നിങ്ങളെല്ലാവരും ഇപ്പൊ ഗേൾസ് ആണ് മെജോറിറ്റി. അപ്പൊ ഞാൻ ചോദിച്ചു നിങ്ങളൊക്കെ പോകും? അവർ പറയുന്നത് യെസ്, ഞങ്ങളെല്ലാവരും പോകും, ഞങ്ങൾ വേറൊരു ഓപ്ഷൻ ഇല്ല. അപ്പൊ ഞാൻ അവരോട് ചോദിച്ചു, 1600ഓളം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ട് മലപ്പുറത്ത്, അപ്പൊ അവരൊക്കെ പോകാൻ പറ്റി? അവർക്കൊന്നും പോകാൻ പറ്റൂല ഞങ്ങൾ, പക്ഷെ ഞങ്ങളെ ആഗ്രഹം എന്താണ് ഇവിടുന്ന് ഓടിപ്പോ. അവരോട് മറ്റൊരു ചോദ്യം ചോദിക്കുന്നത്, നിങ്ങളുടെ ഉപ്പയും ഉമ്മയും ഇത്തരമൊന്നും പഠിച്ചിട്ടില്ലല്ലോ, ആ ഉപ്പയും അവർക്ക് എങ്ങനെ ക്യാഷ് കിട്ടി, നിങ്ങൾക്ക് എന്തുകൊണ്ട് കിട്ടില്ല? അതിനൊന്നും ഉത്തരം അവരുടെ അടുത്തില്ല എന്നുള്ളതാണ്. മറ്റൊരു ചോദ്യം ഞാൻ അവരോട് ചോദിക്കുന്നത്, ഓക്കെ, നിങ്ങൾക്ക് ഈ ഒരു പ്രോബ്ലത്തെ സോൾവ് ചെയ്യാൻ നിങ്ങൾക്ക് കേരളത്തിൽ ആരെങ്കിലും ഹോപ്പ് തരുന്നുണ്ടോ? ഏതെങ്കിലും നിങ്ങൾക്ക് ഐക്കോണിക് ആയിട്ടുള്ള ഒരു ലീഡർ, നിങ്ങൾക്ക് ഒരു പ്രതീക്ഷയുള്ള ലീഡർ ഉണ്ടോ? അല്ലെങ്കിൽ അവർ പറയുന്ന ഞങ്ങൾക്ക് അറിയില്ല, അതിനുള്ളൊരു ഉത്തരം ഞങ്ങളെടുത്തില്ല, ഞങ്ങൾ പക്ഷെ ഞങ്ങൾ ആരും കാണുന്നില്ല. അവരോട് ഞാൻ വീണ്ടും ചോദിക്കും, ഓക്കെ, ഒരു കാര്യം പറഞ്ഞത്, ഇതിന് ഉത്തരവാദികൾ ആരാണ്? നിങ്ങളാണോ? നിങ്ങളെ പേരൻസ് ആണോ? ഇവിടുത്തെ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആണോ? അല്ല ഇവിടുത്തെ ഗവൺമെന്റ് ആണോ? അല്ല രാഷ്ട്രീയക്കാരാണോ? ആരാണ് എന്ന ചോദ്യത്തിനും അവർക്ക് വ്യക്തമായ ഉത്തരങ്ങളൊന്നുമില്ല എന്നുള്ളതാണ്. അപ്പൊ ഞാൻ അവരോട് പറയണം, ഇപ്പൊ നിങ്ങളുടെ പ്രോബ്ലത്തെ നിങ്ങൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്, അവർ ഡിസ്കസ് പോലും ചെയ്യുന്നില്ല എന്നുള്ളതാണ്. അങ്ങനെ പോകുന്നു. പക്ഷേ നമ്മൾ കണ്ട, ഞാനിത് സ്പെസിഫിക് പറയാൻ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, റിപ്പോർട്ടുകൾ അനുസരിച്ച് 45,000 കുട്ടികൾ ഇവിടുന്ന് പോകുന്നുണ്ട് ഒരു വർഷം. ഏകദേശം 7,000 കോടി രൂപയാണ്. അപ്പൊ പണ്ട് കാലത്തിൽ നമ്മൾ ഗൾഫിൽ പോകുന്ന സമയത്ത് 10ാം ക്ലാസ്സിൽ പഠിച്ച ആളുകൾ ഇവിടുന്ന് അങ്ങോട്ട് പോകുന്നു, പിറ്റത്തെ മാസം മുതൽ പൈസ വരികയാണ്. ഇപ്പൊ ഇവിടുന്ന് പോവാണ്. അപ്പൊ മിഡിൽ ഈസ്റ്റിൽ ഒരു ഡിസ്റപ്ഷൻ വരികയാണെങ്കിൽ അവിടുന്ന് ഫണ്ട് നിൽക്കുമ്പം ഈ കേരളത്തെ മാറ്റിമറിക്കേണ്ടത് ഇന്നുള്ള ഇവിടെയുള്ള പണക്കാരുടെ മക്കളും ഇവിടെ നല്ല പഠിച്ചവരുമാണ്. അപ്പൊ അവരിവിടുന്ന് ഓടിപ്പോയി കഴിഞ്ഞാൽ ഇതൊരു കുമ്പനാട് മാതിരി ആവർത്തിക്കില്ലേ, മലപ്പുറം മലബാറും ആവർത്തിക്കില്ലേ എന്നുള്ളത് കൊണ്ടാണ് അവരോട് ഇത്തരം ചോദ്യങ്ങൾ ചോദിക്കുന്നത്. അപ്പൊ അതിന് ഒരു സാധ്യത ഉണ്ട്.
അതിന് ഒരു തിരിച്ച് ഒരു വേറെ റിയാക്ഷൻ ഉണ്ടാവില്ലേ? ഇപ്പൊ യൂറോപ്പിലേക്ക് ആണ് ഇപ്പോൾ ആ പറയുന്ന ഒരു കുടിയേറ്റം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. സ്റ്റുഡൻസ് ആയിട്ട് പോകുന്നു, അവിടെ ജോലി ചെയ്യുന്നു, സെറ്റിൽ ആവുന്നു. നമുക്ക് മലപ്പുറത്ത് തന്നെ ധാരാളം കണ്ടമാനം കുട്ടികൾ കാണാം.
ഫാമിലികൾ.
അപ്പൊ അത് വേറെ രീതിയിൽ ഒരു പുതിയ കാലത്ത് പിടിച്ചു നിന്നിട്ടുള്ള ഒരു വേറെ രീതിയിലുള്ള വരുമാനം അവർക്ക് ഉണ്ടാവുകയും ഈ ഒരു പറയുന്ന തിരിച്ചടി വരുമ്പം അത് കോമ്പൻസേറ്റ് ചെയ്യുകയും ചെയ്യില്ലേ?
അതായത് ഇവിടുത്തെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മൾ പറയും ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ വിപ്ലവം എന്ന് പറയുന്നത് ലോകത്ത് നടക്കുന്ന ഒന്നാണ്. 85% ഓഫ് the ജനങ്ങൾക്ക് ഇപ്പൊ ഏറ്റവും കൂടുതൽ ജോലി നഷ്ടപ്പെടുന്ന നോക്കൂ, ഏറ്റവും കൂടുതൽ വരുമാനം കിട്ടുന്ന IT-യിലാണ്. ഇപ്പം ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഗൂഗിളിൽ നമുക്കറിയാം ഇന്നത്തെ artificial intelligence ഉണ്ടാക്കിയത് പൈത്തൺ സോഫ്റ്റ്വെയറിൽ. ഗൂഗിൾ പൈത്തണിന്റെ എല്ലാവരെയും പിരിച്ചുവിട്ടു. അപ്പൊ ഏറ്റവും നല്ല അത്തരം ജോബുകളിലാണ് നഷ്ടം. അപ്പൊ ഒരു സ്ഥലത്ത്, ഒരു രാജ്യത്ത് അവിടെ ഇത്രയധികം ജോബ് നഷ്ടം, അവര് അവരുടെ സിറ്റിസണിലാണ് ഫോക്കസ് ചെയ്യുക. അപ്പൊ ഇപ്പം പോയ കുട്ടികൾക്ക് പോലും അവിടെ സിറ്റിസൺഷിപ്പ് കിട്ടാൻ പ്രയാസമാണ് എന്നുള്ളതാണ്. അവരൊക്കെ ഇനിയും ഇങ്ങോട്ട് തിരിച്ചു വരും. അപ്പൊ ഇത് ലോകത്ത് ഇതിവിടെ സംഭവിക്കുന്നതല്ല. കാരണം നേരത്തെ പറഞ്ഞ മാതിരി നമ്മൾ ജോലി ചെയ്യുന്നതും ബിസിനസ് ചെയ്യുന്നതും ഇന്റലിജൻസിലാണ്.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും NewstagliveTV subscribe ചെയ്യുക.